കേരള സർക്കാരിന്റെ നേട്ടങ്ങളുമായി ബംഗാളിൽ പോലും പത്രപരസ്യവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് pinarayivijayan. ക്ഷേമ പെൻഷൻ കൊടുക്കാനും അങ്കണവാടി ആശാവർക്കർമാർക്ക് വേതനം കൂട്ടിക്കൊടുക്കാനും ഖജനാവിന് കാശില്ലെന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന ഇടതു സർക്കാർ നേട്ടങ്ങൾ എന്ന പേരിൽ ചില കാര്യങ്ങൾ വിവരിച്ചുകൊണ്ട് ബംഗാളിലെ cpm മുഖപത്രമായ ഗണശക്തിയിൽ ഫുൾ പേജ് പരസ്യം നൽകിയിരിക്കുന്നു. പബ്ലിക് റിലേഷൻസ് വകുപ്പാണ് പരസ്യം നൽകിയിരിക്കുന്നത്. പരസ്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഴുനീള ചിത്രവുമുണ്ട്. വെള്ളിയാഴ്ചയാണ് ഗണശക്തി പത്രം പുറത്തിറങ്ങിയത്. മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടക്കുന്നതിന്റെ ഭാഗമായാണ് ബംഗാളിലെ പാർട്ടി പത്രത്തിൽ പരസ്യം കൊടുത്തിരിക്കുന്നത്. 3 ദശകത്തിലധികം ബംഗാളിൽ ഭരണത്തിലിരുന്ന cpm അടിപതറി പോയിരിക്കുന്നു. കഴിഞ്ഞ 14 വർഷമായി അധികാരത്തിന് പുറത്താണ് cpm ഉള്ളത്. അതുകൊണ്ട് തന്നെ പാർട്ടി പത്രം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ആകപ്പാടെ CPM-ൽ അധികാരമുള്ള ഏക സംസ്ഥാനം ഇപ്പോൾ കേരളമാണ്. സംസ്ഥാനത്തെ നികുതിദായകരുടെ പണം ഉപയോഗിച്ചാണ് ബംഗാളിലെ പാർട്ടി പത്രത്തെ ഇപ്പോൾ സഹായിക്കാനായി മുന്നോട്ട് വന്നിരിക്കുന്നത്. കേരള സർക്കാരിന്റെ നേട്ടങ്ങൾ വിവരിച്ച് ബംഗാളിൽ പരസ്യം കൊടുത്താൽ എന്ത് നേട്ടമെന്ന് ആരും ചോദിക്കാൻ പോലും ഇല്ലാത്ത അവസ്ഥ. ധൂർത്തിന്റെ ഓരോരോ പുതുമാതൃകകൾ എന്ന വിമർശനം പോലും ഉയരുന്നുണ്ട്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്നു എന്ന് മന്ത്രിമാർ നിയമസഭയിലടക്കം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം ദുരിതകാലത്ത് ഇങ്ങനെ പണം ചെലവഴിച്ച് ബംഗാളിൽ കേരള സർക്കാരിന്റെ പ്രചരണം നടത്തേണ്ടതുണ്ടോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കമ്മ്യൂണിസം പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യം സർക്കാർ ചെലവിലുണ്ടോ എന്ന സംശയവും ഉയരുന്നു. തദ്ദേശ സ്ഥാപനങ്ങളുടെ അടക്കം ഫണ്ട് വിഹിതം പോലും സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് സർക്കാർ വൈകിപ്പിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ ആരോഗ്യ മേഖലയിൽ നിർണായക പങ്കുവഹിക്കുന്ന ആശാവർക്കർമാരുടെ സമരം 57 ദിവസം പിന്നിട്ടിട്ടും ഓണറേറിയം പോലും കൂട്ടിക്കൊടുക്കാൻ തയ്യാറാകാത്ത സർക്കാരാണ് കോടികൾ ചെലവഴിച്ച സംസ്ഥാനത്തെ വികസന പ്രവർത്തനത്തിന്റെ ചാർട്ട് ബംഗാളിൽ പ്രദർശനത്തിനായി കൊടുത്തിരിക്കുന്നത്. സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും കോടികൾ പൊടിച്ച് സംസ്ഥാന സർക്കാർ പരസ്യങ്ങൾ നൽകുന്നത് ഇത് അപൂർവമല്ല. രണ്ടാം പിണറായി സർക്കാർ പരസ്യ ഹോർഡിങ്ങുകൾക്ക് മാത്രം ചെലവഴിച്ചത് കോടികളാണ്. കെ-റെയിൽ മുതൽ ക്ഷേമ പദ്ധതികൾ വരെയുള്ള പരസ്യം ഇക്കൂട്ടത്തിലുണ്ട്. 6.5 കോടി രൂപയ്ക്ക് അടുത്ത തുകയാണ് ഫ്ലക്സ് വയ്ക്കാൻ വിവിധ ഏജൻസികൾക്കായി നൽകി കഴിഞ്ഞത്. പരസ്യങ്ങൾക്കായി 2021-22 സാമ്പത്തിക വർഷം ചെലവഴിച്ചത് 1,16,47,00,570 രൂപയാണ്. 14ഓളം സ്വകാര്യ കമ്പനികൾക്കാണ് കരാർ ലഭിച്ചത്. 2022-23 മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും മുഖം പതിപ്പിച്ച ഹോർഡിങ്ങുകൾക്കായി ചെലവഴിച്ചത് 2 കോടിയിലധികം രൂപയാണ്. സ്വകാര്യ ഏജൻസികളുടെ എണ്ണം 22ആയി ഉയർന്നു കഴിഞ്ഞു. 2023-24 സാമ്പത്തിക വർഷം പരസ്യ ചെലവ് 2.5 കോടിയിലധികം രൂപയായി ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ 7 മാസങ്ങൾക്കിടെ മാത്രം പരസ്യത്തിനും പ്രചരണ പരിപാടികൾക്കുമായി ചെലവഴിച്ച തുക പോലും 1.5 കോടിയിലധികം രൂപയാണെന്ന് സർക്കാർ തന്നെ നിയമസഭയിൽ വ്യക്തമാക്കുന്നു. ഭരണം പോലും ഇല്ലാത്ത ബംഗാളിൽ എന്തിനാണ്, അവിടെ ഒരു പാർട്ടി ഓഫീസ് പോലും സംരക്ഷിക്കാൻ കഴിയാത്ത ബംഗാളിൽ എന്തിനാണ് ഇങ്ങനെ പണം ചെലവഴിച്ചുകൊണ്ട് കമ്മ്യൂണിസത്തെ വളർത്താനായി, പാർട്ടി പത്രത്തെ നിലനിർത്താനായി കേരളത്തിലെ നികുതിദായകരുടെ പണം ഉപയോഗിക്കുന്നത്?